നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലാകെ പല പല ചർച്ചകളും നടക്കുകയാണ്. അപ്പോൾ ഇന്ന് മുൻ DGP Senkumar എന്ന് പറയുന്നുണ്ട്, സെൻകുമാർ കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിനും എതിരാണ്. പക്ഷേ സെൻകുമാർ പറയണത് എന്താ അറിയോ? ഈ അറസ്റ്റ് ഒരു കാര്യമില്ല. അതായത് അതിജീവിതയുടെ നേരിട്ടുള്ള മൊഴി രേഖപ്പെടുത്താതെ, വൈദ്യപരിശോധന നടത്താതെ ഈ അറസ്റ്റ് ചെയ്തത് നിലനിൽക്കൂല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഊരിപ്പോകുന്നു. അപ്പം ഇത് ആരൊക്കെയോ പ്രീതിപ്പെടുത്താൻ DYFI പ്രവർത്തകരെ, കാരണം നിങ്ങൾക്കറിയാലോ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസം മുമ്പ് പോലീസ് വളഞ്ഞു നടക്കുന്ന സമയത്ത് നമ്മളെ ഉദുമേല് കാസർഗോഡ് ആ കോടതിന്റെ മുന്നിൽ രാഹുൽ ഹാജരാൻ വരുന്നുണ്ട് എന്ന് രാത്രി 7 മണിക്ക് മജിസ്ട്രേറ്റ് പോകാതെ കോടതിയിലിരുന്ന് രാഹുൽ കോടതിയിൽ ഹാജരായി പോലീസ് വിട്ടുകൊടുക്കാൻ. അപ്പോൾ കോടതിയിൽ 8, 8:30, 9 മണി വരെ മജിസ്ട്രേറ്റ് അവിടെ ഇരുന്ന്. അവിടെ ഇരുന്നപ്പോൾ പോലീസ് സന്നാഹങ്ങൾ മുഴുവൻ ഈ കോടതി പരിസരത്തെത്തി. അവിടെ യുവമോർച്ചക്കാരെത്തി കോലം കത്തിക്കാൻ, DYFIക്കാരെത്തി പൊതിച്ചോറ് കൊടുക്കാൻ രാഹുലിന്. കാരണം അവിടുന്ന് നേരെ ജയിലിലേക്കാണല്ലോ പോണേ, പൊതിച്ചോറ് കൊടുക്കാൻ. അപ്പോൾ അവിടെ മാധ്യമങ്ങൾ പറഞ്ഞ എന്താ അറിയോ? മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞു, ഈ കോടതിയിൽ ഹാജരാകാൻ വരികയാണ്, എന്നിട്ട് പോലീസിന് കീഴടങ്ങുകയാണ് രാഹുൽ. അതുകൊണ്ടാണ് പോലീസും യുവമോർച്ചയും DYFI ഒക്കെ ഈ കോടതിയുടെ മുന്നിൽ വന്ന് കൂടിയത്. അന്ന് നമ്മളൊക്കെ TVയിൽ നിന്ന് കണ്ണെടുക്കാതെ നോക്കുക, രാഹുൽ കോടതി വരുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യണമൊക്കെ. പക്ഷേ രാഹുൽ അന്ന് ആ കമ്മി ഡിഫികൾക്ക്, അവർക്ക് ബുദ്ധിയില്ലല്ലോ, ബുദ്ധി ഉണ്ടെങ്കിൽ ഒരു DYFIയിൽ പിണറായി നേതാവ് കൊണ്ട് നടക്കൂലല്ലോ. അപ്പോൾ ഈ കമ്മി DYFIക്കാർക്കും ആ ചാണക പശുത്തൊട്ടൊന്നും നടക്കണ ആ BJPക്കാർക്കും ഒരു പണി കൊടുക്കാൻ രാഹുൽ എന്ത് ചെയ്ത്, ഞാനവിടെ ഹാജരാൻ വരുന്നുണ്ട്, ഈ കമ്മിയും ഈ സംഖ്യയും കോടതി പരിസരത്ത് വന്നു. രാഹുൽ എന്ത് ചെയ്ത്, പോലീസിന്റെ ശല്യമൊക്കെ ഒഴിവാക്കി വേറെ റൂട്ടിൽ കൂടെ കർണാടകക്കോ ബാംഗ്ലൂർക്കോ എവിടേക്കോ കടന്ന് രാഹുൽ മുങ്ങി ചെയ്ത്. അപ്പോൾ ഈ ഒരു അവസ്ഥ DYFIനെ വളരെയധികം പ്രയാസപ്പെടുത്തിയൊരു സംഭവമാണ്. കാരണം പൊതിച്ചോറിയിട്ട് പോകുന്നതാണ്, ജയിലിക്ക് പോകുമ്പോൾ കൊടുക്കാനേ വളരെയധികം അന്ന് നാറി നാണം കെട്ടി DYFI അങ്ങനെ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ ആ DYFIനെ പ്രീതിപ്പെടുത്താൻ, DYFIന്റെ ആളുകളെ പ്രീതിപ്പെടുത്താൻ, അതിലുപരി മൂന്നാം തുടർ ഭരണം ഉറപ്പുവരുത്താൻ, ഇവർക്കറിയാം പെണ്ണല്ലാതെ വേറൊരു മാർഗമില്ല, സ്ത്രീ വിഷയം എടുത്തിട്ട് കൊണ്ടല്ലാതെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേറൊരു മാർഗ്ഗമില്ല എന്നുള്ളത് പിണറായിക്കറിയാം. അത് പിണറായി പരീക്ഷിച്ച് ജയിച്ചതുമാണല്ലോ. അപ്പോൾ ഈ വിഷയം എടുത്തിട്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്തു. രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു MLA ആണ്. നമുക്ക് സ്വാഭാവികമായിട്ട് ആലോചിച്ചാൽ അറിയാം, ഒരു MLA ആണ് രാത്രി 12:30 മണിക്കൊക്കെ ചെന്ന് ഡോറൊക്കെ മുട്ടി വിളിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ പരാതി കൊടുത്ത രണ്ട് അതിജീവിതകളുടെ ചാറ്റുകൾ പരിശോധിക്കാൻ പറ്റിയ അധികാരമുണ്ടല്ലോ. അത് പരിശോധിച്ച് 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 വേറെ ഏതെങ്കിലും ചാറ്റുണ്ടോ എന്ന് പരിശോധിച്ചത് അവർ. അങ്ങനെ കിട്ടിയതാണ് ഈ ചാറ്റ്. ഈ ചാറ്റ് കിട്ടി ഈ അതിജീവിതയായിട്ട് ബന്ധപ്പെട്ട് അതിനെ അതിജീവിതാക്കിക്കുക, പരാതിക്കാരിയല്ല അതിജീവിതയല്ല, അതിനെ അതിജീവിതയും പരാതിക്കാരിയാക്കിക്കുക ആര്? പിണറായിയും CPM-ഉം. അങ്ങനെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് അറസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ രേഖാമൂലം നോട്ടീസൊക്കെ കൊടുത്ത് വിളിപ്പിച്ച് അറസ്റ്റ് ചെയ്യാനൊക്കെ വിളിപ്പിക്കുകയാണെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് കൊടുത്താൽ സുഖമായിട്ട് കിട്ടും. കാരണം എന്താ, ഈ അതിജീവിത ലോഡ്ജിൽ റൂം എടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് വിളിച്ചെടുത്തേക്കാണ്, ഇന്നൊന്ന് ബലാത്സംഗം ചെയ്യാൻ.
ഇനിയൊന്ന് ബലാത്സംഗം ചെയ്യാൻ അതിജീവിത റൂം എടുത്ത് രാഹുലിനോട് പിടിച്ചെത്തിയേക്കാണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയുടെ ഒരു വിവാദം ഫോൺ കോൾ വന്നിട്ടുണ്ട്, നെട്ടിക്കുന്ന ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ട്. നമുക്ക് ആ ഫോൺ കോൾ ഒന്ന് കേൾക്കാം.
എന്തായാലും നമുക്ക് ആ ഒരു ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കാം.
ഇതേപോലെ വന്നു എന്ന് പറഞ്ഞു. ഈ ഞായറാഴ്ച വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
ആ
ഈ രാഹുൽ മാങ്കൂട്ടം ഇവരുടെ കണ്ണു മുന്നിൽ തന്നെ നടപ്പുണ്ടായിരുന്നല്ലോ പാലക്കാടായിട്ട്.
ആ
അപ്പോഴൊന്നും പിടിക്കാൻ ഫുൾ തെളിവോ. ഇപ്പം ഞാനിപ്പോ ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കൊടുത്താലും നിമിഷ നേരം കൊണ്ട് ഇപ്പം അടച്ചിരിക്കുന്ന ജയിലിൽ നിന്ന് തീഹാറിലോട്ട് കൊണ്ടുപോകും. ആ ഒരവസ്ഥ ഇപ്പൊ രാഹുലിന് വന്നിരിക്കുന്നത്. എനിക്കിപ്പോ രാഹുലിനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് പേഴ്സണലായിട്ട് നമുക്ക് ഒരു MLA എന്ന രീതിയിലേ അറിയൂ. പക്ഷെ ഒരാളെ തകർക്കുന്നതിന് ഒരു പരിധിയുണ്ട്. 35 വയസ്സുള്ള ഒരു മനുഷ്യൻ, അതിലും പ്രായം ചെന്ന് 80 90 വയസ്സുള്ളവന്മാർ അപ്പുറത്ത് പെണ്ണുപിടിയുമായിട്ട് ഇരിപ്പുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നമാ. അതുപോലെ തന്നെ ഒരാഴ്ചക്ക് ഒരാഴ്ചക്ക് മുമ്പല്ല, ഒരു 2-3 ദിവസത്തിന് മുമ്പ് ഇവിടെ സ്കൂൾ പിള്ളേരുടെ ഒരു വിഷയം വന്ന ഒരു പീഡനം, അതെന്തായി? ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു, പിന്നെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെ ഇപ്പോഴത്തെ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സുരക്ഷകളും കാര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു.
ആ ആ ആ
എന്തേ ആ കുട്ടിയുടെ കാര്യമാകാത്ത, വാളയാറിന്റെ കാര്യമാകാത്തതിന്? എന്തോരം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇപ്പം നടക്കുന്നു, അതിനൊന്നുമില്ലാത്ത ഇമ്പോർട്ടൻസ് ഈ പെണ്ണ് ഈ അവിഹിതത്തിന് എന്തിനാ? ഇതിന് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന അവിഹിതം എന്നാ. ഒരു
അല്ല, സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി പറ്റിച്ചെന്നാണ്.
ഞാൻ പറയുന്ന കേട്ടെ, പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാനല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ എന്റെ അഭിപ്രായം ഒന്ന് പറയട്ടെ.
ശരി ശരി.
ഞാനിപ്പോ ഒരു ഭാര്യയാ.
ഉം.
MLA എന്നൊരു വ്യക്തിയോട് ഞാൻ സംസാരിക്കാൻ, എനിക്ക് എന്റെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി, ഞാൻ പറയാൻ വേണ്ടി ഞാൻ വിളിക്കുമ്പോൾ അയാൾ പറയും ഒരു റൂം എടുക്ക്, അവിടെ സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പോയി ഒരു റൂം എടുത്തിട്ട് അയാളെ വിളിച്ച് വീട് മുറിക്കകത്ത് കയറ്റുകയാണ് പതിവ്. അതാണ് ചെയ്യേണ്ടത്.
ഉം.
അല്ലേ എനിക്ക് വേണ്ടപ്പെട്ട, അല്ലേ എനിക്ക് എന്റെ
പക്ഷെ അത്തരം ഒരു ഘട്ടങ്ങളിലേക്ക് MLA പോകാമോ?
നമ്മൾ ആ ഘട്ടത്തിൽ എന്തിനാ നമ്മൾ കൊണ്ടെത്തിക്കുന്ന ഒരു MLA? അയാളൊരു പുരുഷനാ.
ഉം. ഉം.
നമ്മൾ ആ ഘട്ടത്തിൽ കൊണ്ട് എത്തിക്കേണ്ട അവസ്ഥയില്ല. MLA ആന്ന് പറഞ്ഞാലും മനുഷ്യരാ, മനുഷ്യന്റെ സാഹചര്യം ആരായാലും മുതലെടുക്കും. MLA അയാൾ ചെയ്തത് തെറ്റാ, അയാൾ പറയുന്ന ചെയ്തത് ന്യായീകരിക്കുകയൊന്നുമല്ല.
ഉം.
പക്ഷെ സ്ത്രീ എന്ന നിലയിൽ നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്.
ഉം.
ഈ പോലീസുകാർ ഇയാളെ പിടിക്കാൻ തുടങ്ങിയ സുകുമാരക്കുറുപ്പിനെ ആയിരുന്നെങ്കിൽ എന്നെ പിടിച്ചു പോയാനല്ലോ. എന്തൊരു ശുഷ്കാന്തി ഈ പിടിക്കാന്, അയാളുടെ ഭാവിയെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ.
ഉം.
ഇതാണ് ഏറ്റവും വലിയ സംഭവം. ഇന്ന് നോക്കിയോ, ഈ ചാനലുകൾ മൊത്തം ഇത് വെച്ച് കളിച്ചിട്ട് അമ്പല ആ അയ്യപ്പന്റെ സ്വർണത്തിന്റെ മൊത്തം മൂടും. ഇപ്പൊ ഈ ഒരു വിഷയം കൊണ്ട് അതിനുള്ള പരിപാടി ഇത് ആര്
അല്ല അനീഷ, ഇത് വെച്ച് കളിക്കുകയല്ലേ? ഇതൊരു പ്രധാന വാർത്തയല്ലേ? രാത്രി പോലീസ് കാടിളക്കി വളരെ അതീവ രഹസ്യമായ ഒരു MLA പിടിച്ച് അകത്തിടുമ്പോൾ.
ഇതാണ് പ്രധാന വാർത്ത. ഇതിൽ ഇത്രയും അല്ല, ഒരു സ്ത്രീ ഈ സ്ത്രീകൾ മൊത്തം ഒരാളെങ്ങാണ്ടേ ഉള്ളൂ വിവാഹം കഴിക്കാത്ത, ബാക്കി മൊത്തം ഭാര്യമാരാ, മൊത്തം സ്ത്രീകളാ. ഇവരുടെ വിഷയം, ഇവരെ ഇത് പീഡനമാണോ? പീഡനമാണെങ്കിൽ ഓക്കെ, ഇതൊരു ന്യൂസ് ആക്കിക്കോ. ഇത് പീഡനമാണോ? സുപ്രീം കോടതി വരെ ഉഭയകക്ഷി പ്രകാരം കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. ഈ ഇപ്പം വന്ന ഈ ഒരു കേസ്, ഇന്ന് ഈ പിടിച്ച കേസ് വർഷങ്ങൾക്ക് മുമ്പ് അയാള് പിന്നെ കോൺഗ്രസിന്റെ വെറും പാർട്ടി നേതാവായ സമയത്ത് നടന്നൊരു വിഷയമാ. അതിപ്പം കൊണ്ട് ഇത്രയും നാളെ ആ സ്ത്രീ കോമ സ്റ്റേജിലായിരുന്നു, അത് ഓർമ്മയില്ലേ? ഇത്രയും കാനഡ വരെ പോയ ഒരു വ്യക്തിക്ക് ഒരു തന്റേടമില്ലേ ഇതിന് ഉടനെ റിയാക്ട് ചെയ്യാൻ? നമ്മുടെ ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് ബസ്സിൽ പോയിട്ടുണ്ടോ? ഇപ്പൊ ആരെങ്കിലും ഒന്ന് സ്പർശിച്ചെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങളുടെ പേരും പറഞ്ഞ് കേസ് കൊടുക്കും. സത്യം പറഞ്ഞാൽ പുരുഷന്മാര്, ഞാൻ ഒരു സ്ത്രീയാ എങ്കിലും പറയാ, പുരുഷന്മാര് പേടിക്കേണ്ട സമയങ്ങളാ. ഇന്ന് രാഹുലാണെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. എനിക്കൊരു ഭർത്താവുണ്ട്, ആരും കുഞ്ഞുമുണ്ട്. നാളെ അവർക്കൊക്കെ ഉണ്ടാകാം ഇതുപോലെയുള്ള പീഡനം. നോക്കിയെന്നും പറഞ്ഞ് കേസ് കൊടുക്കും.
അപ്പൊ ഞാൻ ശ്രീ അനീഷയോട് ഒരു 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 ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അപ്പൊ ഈ കാര്യമൊക്കെ കേൾക്കുമ്പോൾ ഭർത്താവ് എന്താ പറയുന്നത്? ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഭർത്താവ് എന്താ പറയാനാ? ഭർത്താവ് എന്താ പറയാനാ? ഭർത്താവ് വീട് ഇവളുമാര് പെടത്തിയതെന്ന് തന്നെ പറയത്തുള്ളൂ.
ഭർത്താവ് എന്താണ് ജോലി, എന്താ ചെയ്യുന്നത്?
എന്റെ ഭർത്താവ് ഡ്രൈവറാ.
ആ, അപ്പൊ അവരൊക്കെ ആരും ഇതിനെ പിന്താങ്ങുന്നില്ല.
എന്താ ഏതാ ഈ സ്ത്രീകള് ഈ പീഡനം എന്ന് പറഞ്ഞ ഇത് പീഡനം, അതുപോലെ തന്നെ അതിജീവിതം. നിങ്ങൾ എല്ലാത്തിലും അതിജീവിതം, അതിജീവിതം എന്ന് പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ അതുപോലെ മഹത്വമായിട്ടുള്ള വാക്കാ. ഇവിടെ എവിടെയാ ഇവര് പരാതിക്കാരിയാ. ഇത് കോടതി തെളിയിച്ച് രാഹുൽ കുറ്റക്കാരനാന്ന് വിധിക്കുന്നിടം വരെ ഇവര് പരാതിക്കാരിയാ. ഇതിവിടെ അതിജീവിതം എവിടെയാ ഉണ്ടാകുന്നത്? ഇവര് പറഞ്ഞ ഒന്ന് അതിജീവിതം. നാളെ എന്നെ ഒരാൾ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് ഞാൻ കള്ളക്കേസ് കൊടുത്താ ഞാൻ അതിജീവിതയാവൂ? ഈ ഒരു വ്യക്തിയുടെ എത്രയോ കള്ളക്കേസ്, എത്രയോ സ്ത്രീ പുരുഷന്മാരുടെ പേര് സ്ത്രീകൾ കൊടുത്തിരിക്കുന്നു. അവരുടെ മാനത്തിനും പുരുഷന്മാരുടെ മാനത്തിനൊന്നും വിലയില്ലേ?
കേട്ടില്ലേ? ഇത് സ്ത്രീകൾ തന്നെ ഇപ്പൊ ഒരുപാട് രംഗത്ത് വന്നു കൊടുക്കുന്നുണ്ട്. ഇന്നലെ ന്യൂസ് 8 ചാനലിലും 24 ചാനലിലൊക്കെ സ്ത്രീകളങ്ങനെ വിളിക്കുന്നുണ്ട് ഇതിനെതിരെ. അതുമല്ല, ആ അതിജീവിതയെ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലിട്ടത് കേട്ടപ്പോൾ അതിജീവിത പറയാ, ദൈവം എൻ്റെ വിളി കേട്ടു. ഈ അതിജീവിത എന്ന് പറയുന്ന പരാതിക്കാർ പറയാ, ദൈവം എൻ്റെ വിളി കേട്ടു. അപ്പോൾ ഈ ഭർത്താവിനെ, സ്വന്തം ഭർത്താവിനും കുട്ടികളൊക്കെ വഞ്ചിച്ച് വേറൊരുത്തൻ്റെ ഒപ്പം പോയോളെ വിളി ദൈവം കേൾക്കുക, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പം ഈ കുട്ടികളെയും ഈ ഭർത്താവിനെയും ചതിച്ച് വേറൊരുത്തൻ്റെ ഒപ്പം റൂം എടുത്തുകാണ്ട് അടിച്ച് പൊളിച്ച് കഴിഞ്ഞ ഒരു അതിജീവിത എന്ന് പറയുന്ന ഒരു യുവതി പറയാണ്, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പം ഇവരുടെയൊക്കെ പ്രാർത്ഥന ദൈവം കേൾക്കുകയാണെങ്കിൽ പിന്നെ ഈ ഹസ്ബൻഡിൻ്റെയും കുട്ടികളുടെയൊക്കെ പ്രാർത്ഥന ആരാ കേൾക്കുക? അല്ല, അതാരാ കേൾക്കുക? അത് കേൾക്കാൻ വേണ്ടേ ആള്? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇത് ഫുള്ള് ഉടായ്പാണ്. ഈ ഉടായ്പിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കണമെങ്കിൽ കേസ് കോടതിയിൽ വാദിക്കപ്പെടണം, കേസ് ശരിയായ രീതിയിൽ വിചാരണ നടക്കണം, ഇതിൻ്റെ പിന്നിൽ കളിച്ചോലെ മുഴുവൻ പൊളിച്ചത് കൊണ്ടുവരണം. അത് മാത്രമല്ല, ഇത്തരത്തിലൊരു കേസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലിടാൻ മാത്രം ഉണ്ടാക്കിയ കേസിൻ്റെ പിന്നിൽ കളിച്ചോലെ മുഴുവൻ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ രാഹുൽ മാങ്കൂട്ട തയ്യാറാണ്. അതിന് സ്വന്തം വീട് വിറ്റിട്ടാണെങ്കിലും രാഹുൽ മാങ്കൂട്ട അത് ചെയ്യണം. ഇനി ഒരാളോടും ഇവർ ഈ ആദ്യ കളി കളിക്കരുത്. രാഹുൽ മാങ്കൂട്ട തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി പറയട്ടെ, കോടതി പറഞ്ഞോട്ടെ, ശിക്ഷിച്ചോട്ടെ. ഒരിക്കലും നമ്മൾ അംഗീകരിക്കൂല, തള്ളിക്കളയുന്ന ചെയ്യും. ആ നിമിഷം മുതൽ തള്ളിക്കളയും, ഒരു സംശയ കാര്യത്തിൽ വേണ്ട. പക്ഷേ ഇത് ഉഭയകക്ഷി ബന്ധമാണ്. ഈ ബന്ധത്തിൻ്റെ പേരിൽ ഇങ്ങനൊന്നുമില്ല. ഇതൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടും പിന്നെ പണത്തിന് വഴങ്ങിയിട്ടും ആർക്കോ വേണ്ടി ചെയ്യുന്നതാണ് ഈ അതിജീവിതകൾ.